നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആളൊഴിഞ്ഞ പറമ്പിൽ ഒരു മാസം പഴക്കമുള്ള തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. വെങ്ങാനൂർ വെണ്ണിയൂർ തൃപ്പല്ലിയൂർ തോടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലായിരുന്നു തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയത്. ശീമച്ചക്ക എടുക്കാനെത്തിയ കുട്ടികളായിരുന്നു ഈ അസ്ഥികൂടം ആദ്യം കണ്ടത്. ഇന്നലെ രാവിലെ 9:20 അവർ ഈ കാഴ്ച കണ്ടത്. ഈ കുട്ടികൾ പറഞ്ഞതനുസരിച്ച് നാട്ടുകാർ സ്ഥലത്തെത്തി. പിന്നാലെ അവർ പോലീസിൽ വിവരം അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി പരിശോധനയടക്കം നടത്തുകയുണ്ടായി. ഈ ഒരു തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയതിൻ്റെ സമീപത്തായി ഷർട്ട്, ലുങ്കി, മാല, കല്ലുവച്ച മോതിരം, കയ്യിൽ കെട്ടിയിരുന്ന നൂലുകൾ അടക്കം കണ്ടെത്തി. സംഭവ സ്ഥലത്തിന് കുറച്ചകലെയുള്ള തെങ്ങ് കയറ്റക്കാരനായ ജോയിയെ ഒരു മാസത്തിലേറെ കാണാനില്ലായിരുന്നു. അസ്ഥികൂടം ജോയിയുടേതാണ് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന സംശയം. പക്ഷേ പോലീസ് ഈ വിവരം സ്ഥിരീകരിച്ചിട്ടില്ല. DNA പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ആരാണ് മരിച്ചത് അല്ലെങ്കിൽ ആരുടേതാണ് ഈ അസ്ഥികൂടം, സംശയിക്കുന്നത് പോലെ ജോയിയുടേതാണോ എന്നതടക്കമുള്ള ഒരു കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ എന്ന് വിഴിഞ്ഞം SHO R Prakash വ്യക്തമാക്കി. ഫോറൻസിക് വിഭാഗമെത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിലെ ദുരൂഹത പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിനായി ഫോറൻസിക് വിദഗ്ധരടക്കം പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചിലർ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. അവരുടെ ഒരു പ്രതികരണം കൂടി കേൾക്കാം.
ഇന്ന് രാവിലെ ഇവിടെ മഴയൊക്കെ സമയം വെറുതെ കിടക്കുന്ന പറമ്പിൽ ആൾക്കാരിങ്ങനെ തേങ്ങ മുറക്കാനായിട്ട് വരുമല്ലോ. അങ്ങനെ ആരോ കയറിയ സമയത്ത് ഇങ്ങനെ കണ്ടിട്ട് ഇൻഫോം ചെയ്തതാണ്. അപ്പോൾ എന്നെ രാവിലെ വിളിച്ചു. ഞാൻ ആ സമയത്ത് മോളെ സ്കൂളിൽ ഓപ്പണിങ് ആയതുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ നമുക്ക് ഒരു 2 മാസം അടുപ്പിച്ചിട്ടാ ഈ ഏരിയയിൽ ഒരാൾ മിസ്സിങ്ങും കൂടെ ആയിരുന്നു. അപ്പം നമുക്കത് പോയി കണ്ട് ചെറിയ തെളിവുകൾ വെച്ച് നോക്കിയിട്ട് നമുക്കതിലൊരു സംശയമുണ്ട്. നമ്മൾ പോലീസിൽ അറിയിച്ചു. രാവിലെ മുതലേ നമ്മുടെ എല്ലാ ഫുൾ സപ്പോർട്ടായിട്ട് അവർ നിൽപ്പുണ്ട്. എല്ലാ കാര്യവും ഇപ്പോൾ ഫോറൻസിക് ആൾ വരണം, അവരും കൂടെയൊക്കെ വന്നിട്ട് നമുക്കത് അതിൻ്റേതായ മറ്റു പ്രോസസ്സിങ്ങിലോട്ട് പോകുന്നുണ്ട്. എന്തായാലും നല്ല സഹകരണത്തോടെ പോലീസും എല്ലാ കാര്യങ്ങളും നിൽക്കുന്നുണ്ട്. നമുക്ക് ആളാണെന്ന് ഉറപ്പിച്ച് ഇവരൊക്കെ സ്ഥിരം കാണുന്ന ആളാണ്. അപ്പം അയാളുടെ ഈ മാല പോലത്തെ സാധനം ഡ്രസ്സൊക്കെ കണ്ടിട്ട് ഒരുവിധം നമുക്ക് 90% ആണെന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു സംശയമുണ്ട്.
ഈ പ്രദേശം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ആളുകൾ പോവുകയും വരികയും ചെയ്യുന്ന സ്ഥലമല്ലേ?
ഇവിടെ ഈ കൃഷിക്കാർ കൂടുതൽ കൃഷിക്ക് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ ഈ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തോട് വെള്ളം ഉള്ളതുകൊണ്ട് ഒത്തിരി ആൾക്കാർ കുളിക്കാനും നനയ്ക്കാനും വരുന്നുണ്ട്. പിന്നെ കർഷകർ ഉപയോഗിക്കുന്ന, അതായത് കീരയൊക്കെ കൊണ്ടുവന്ന് കഴുകാനൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ പുള്ളിക്കാരെ പൊതുവിൽ ഈ തെങ്ങിൽ കയറുന്ന ഒരു പരിപാടിയുണ്ട്. തേങ്ങ മുറിക്കാനായിട്ട് കയറുന്നുണ്ട്. അപ്പം ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചതാണോ എന്ന് അറിയില്ല. തെങ്ങിൽ കയറിയ സമയത്തെങ്ങാനും കാല് തെറ്റി എങ്ങാനും വീണതാണോ അറിയില്ല എന്താണെന്നുള്ളതിന്.
ഈ പരാതി അങ്ങനെ എന്തെങ്കിലും കൊടുത്തിരുന്നോ ആളെ കാണാതായിരുന്നപ്പോ?
ആ മിസ്സിങ് പരാതി കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ ഈ മാസം അഞ്ചാം മാസം മിസ്സിങ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഏകദേശം ഒരു മാസം അടുപ്പിച്ചായി മിസ്സിങ് കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഫയൽ നമ്പറൊക്കെ ഉണ്ട്, അതിനകത്ത് ഉണ്ട് കാര്യങ്ങൾ. രാവിലെയും വൈകുന്നേരം ഈ വയലിൽ വരും ആൾക്കാർ.
പക്ഷേ
രാവിലെ വരും, വൈകുന്നേരത്ത് ചീരയ്ക്കൊക്കെ വെള്ളം നനയ്ക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതാണ്. എല്ലാ വയലിലും പാട്ടത്തിനെടുത്ത് ചെയ്യുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് വരും. അപ്പോൾ ഒരാൾ പോലും ഇതിനെക്കുറിച്ചൊരു സുല്ലെണ്ണം പറഞ്ഞ പോലെ ഒരു ഇത്രയും ദിവസം അഴുകിയിരുന്നാൽ പോലും ഒരു സ്മെല്ലുണ്ടാവണ്ടേ?
പിന്നെ
ഒരു സ്മെല്ലിൻ്റെതായിട്ട് നമ്മളിതുവരെ ആരും പറഞ്ഞില്ല. അതും ഒരിതാണ്.
മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
വിഷയങ്ങളെന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ചില്ല. കാരണം പുള്ളിക്കാരൻ ഉപജീവനത്തിനായിട്ട് തേങ്ങ കയറുന്നു, പുള്ളിക്കാരൻ പോകുന്നു. പിന്നെ വ്യക്തിപരമായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമായിട്ട്
പറഞ്ഞതുപോലെ അവരാണ് എന്ന് തോന്നാനുള്ള കാരണം എന്താ?
കാരണം വെച്ചാൽ പുള്ളിക്കാരൻ ഉപയോഗിക്കുന്ന സാധനം വീട്ടുകാർ പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് മാൻ മിസ്സിങ്ങിന് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന സാധനം മാല, പിന്നെ ഇട്ടുന്ന ഡ്രസ്സ്, പുള്ളി കാവി പേശ കൊടുക്കാറുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് എസിയുടെ സാന്നിധ്യത്തിലാണ് ഞാൻ പോയി നോക്കുന്നത്. നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ കാര്യങ്ങൾ കണ്ടു. അപ്പം എന്നാലും നമുക്ക് പുള്ളിയെ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല, അങ്ങനെ ഇതാണെന്ന്. സ്കെൽട്ടൺ മാത്രമല്ലേ ഉള്ളൂ, അത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അപ്പം പുള്ളി AC പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് സയൻറ്റിസ്റ്റ് അയാൾക്കെ കണ്ടിട്ട് 2 മാസം കഴിഞ്ഞ് ഇതിൻ്റെ റിപ്പോർട്ട് തരാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ വീട്ടുകാരെ പാനിക്കാക്കണ്ട എന്നതുകൊണ്ട് വീട്ടുകാരെ അറിയിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ്.
ഈ പ്രദേശത്ത് കൂടെ പോവുകയും വരികയും ചെയ്യുന്ന ആളാണോ ചേട്ടൻ?
അതെ.
അപ്പം എന്തെങ്കിലും ഇപ്പൊ സാധാരണ എന്തെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു സ്മെല്ല് ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ.
ആ ഓക്കെ. ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. പിന്നെ ഞങ്ങളെപ്പോഴും ഈ വഴിയാണ് പോകുന്നത്. എന്തായാലും ഒരു പട്ടി മരിച്ച കിടന്നാലും പൂച്ച കിടന്നാലും നമുക്കറിയാൻ പറ്റും, മണം അടിക്കും. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ മണം ഇതുവരെ വന്നില്ല. ഞാൻ എൻ്റെ വീട്ടുകാർ വിളിച്ച് പറയാണ് ഇതേപോലെ ഇങ്ങനെ എൻ്റെ മോനെ മിസ്സിങ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കൃത്യമായിട്ട് എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയണം, എടേ ഇന്ന ആൾ മിസ്സിങ് ആണ്, എന്തെങ്കിലും നമുക്കൊരു ക്ലൂ കിട്ടണമെങ്കിൽ നമ്മളെ വിളിച്ച് പറയണം, അത് ഫോൺ നമ്പറൊക്കെ കൊടുത്ത്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കൃത്യമായിട്ട് അറിയാം പുള്ളി മാൻ മിസ്സിങ് ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള കാടുകളിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നറിയാണ്ട് നമുക്ക് മണം വന്നിട്ടില്ല.
സ്മെല്ലുണ്ടെങ്കിൽ കർഷകർ ഇവിടെ എപ്പോഴും വരുന്നില്ലേ, അവരെന്തെങ്കിലും നമുക്ക് ഇൻഫോർമേഷൻ തരേണ്ടതാണ്.
എപ്പോഴും കർഷക
സ്മെല്ല് വന്നാൽ ഇടയ്ക്ക് വേറൊരു സ്ഥലത്തൊരു ചാക്കിൽ കൊണ്ടൊരു വേസ്റ്റ് കൊണ്ട്, അത് ചിക്കൻ വേസ്റ്റ് ആയിരുന്നു, അതുപോലും ഞങ്ങളെ വിളിച്ചറിയിച്ചിരുന്നു. പക്ഷെ ഇതുപോലൊരു സ്മെല്ലായിട്ട് ആരും പറഞ്ഞിട്ടുമില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല.
ശ്രദ്ധിച്ചിട്ടില്ല.
സ്മെല്ലൊന്നും അതില്ല. ആ സ്കെൽട്ടൺ കാണുമ്പോൾ നമുക്കറിയാം. AC പറഞ്ഞത് 3 മാസത്തെ പഴക്കം വരും എന്നാണ് AC പറഞ്ഞത്, മനസ്സിലായില്ലേ? അത് കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആ സ്കെൽട്ടൺ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് ചിന്ന ചെറിയ രീതിയിലൊക്കെയാണ് കിടക്കുന്നത്. ഇലിക്ക് താഴോട്ട് സാധനം കാണാനില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇത് കൊണ്ടിട്ടതുപോലെയാണ് ആ സാധനം സ്കെൽട്ടൺ കിടക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഈ ബോഡി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ആ രീതിയിലല്ലേ കിടക്കുള്ളൂ. ഇതങ്ങനെയൊന്നുമില്ല.
ഈ ആളെ കാണാതായി എന്ന് പറയുമ്പോഴേ ഇത്തരത്തിൽ അദ്ദേഹം എങ്ങോട്ടെങ്കിലും പോകുന്ന പതിവുള്ള ആളാണോ അല്ലെങ്കിൽ?
യെസ്, അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പേ ഗുരുവായൂർ പിന്നെ ഈ പുള്ളി തെങ്ങുകയറ്റ തൊഴിലാളിയാണ്. ആനയ്ക്ക് ഇത് വെട്ടാൻ പോകും, ഓല വെട്ടാൻ പോകും. അങ്ങനെ പുള്ളി വീട്ടിൽ പറയാതെ ഒരിക്കൽ പോയി. പോയപ്പോഴേ ആ ഒരു രീതിയിലാണ് വെച്ചിരുന്നത്. പക്ഷെ അത് കാണാതായപ്പോഴത്തേക്ക് അവർ വീണ്ടും ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടും കാണാതായി. അങ്ങനെയാണ് പുള്ളി അവർക്ക് വീട്ടുകാർക്ക് ഒരു സംശയം വന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണത്, ഇങ്ങനെ മാൻ മിസ്സിങ്ങിന് കേസ് കൊടുക്കുന്നത്, മോനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് വന്ന് മാൻ മിസ്സിങ്ങിന് കേസ് എടുക്കുന്നത്.
കാണാതായ ആളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളെ?
കാണാതെ വീട്ടിൽ വേറെ ആരുമില്ല, അമ്മയും പിന്നെ സഹോദരിയുടെ മോൻ, ഈ മരിച്ചു പോയ ജോയി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ.
ഈ പറമ്പിന്റെ ഉടമയെ അങ്ങനെ അറിയാമോ?
അറിയാം അറിയാം അറിയാം. അവർ വന്നായിരുന്നു, സ്ഥലമൊക്കെ നോക്കാൻ വന്നായിരുന്നു.
രാവിലെ വന്നു.
വന്നായിരുന്നു, നോക്കിയിട്ട് അവർ തിരിച്ചു പോയി. ബോഡിയൊന്നും കണ്ടില്ല, തിരിച്ചു പോയി.
എന്തായാലും ഒരു മനുഷ്യന്റെ ബോഡി സ്കെൽറ്റൻ ആണെന്നുള്ളത് വ്യക്തത വന്നിട്ടുണ്ടല്ലേ?
ഓക്കെ.
പക്ഷെ ആരാണ് എന്നത്
ഇനി അത് സയൻറ്റിഫിക്കലായിട്ട് ഫോറൻസിക് വന്നിട്ട് അവരുടെ റിപ്പോർട്ട് 2 മാസം കഴിയുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഫോറൻസിക്
അതെന്നാൽ മാത്രമേ ഇത് ജോയി ആണ് എന്നറിയാൻ പറ്റുള്ളൂ. മനുഷ്യൻ്റെ ശരീരമാണെന്ന് ഉറപ്പായി. ജോയി ആണെന്നറിയണമെങ്കിൽ സ്കെൽട്ടൺ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് അമ്മ ജോയിയുടെ അമ്മയുടെ ബ്ലഡും ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതുവരെ വീട്ടിൽ ആരെയും അറിയിക്കേണ്ട, പാനിക്കാക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ അടുത്തൊന്നും ആരും അങ്ങോട്ട് കയറുകയോ പോവുകയോ അങ്ങനൊന്നും?
അല്ല, ഇവിടെ സ്ഥിരമായിട്ട് തേങ്ങ പറക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ല. പക്ഷെ അവരാരും ഇപ്പോൾ ഈ ഇതിൽ പെട്ടില്ല.
ശ്രദ്ധയിൽപ്പെട്ടില്ല. അവരിന്നൊരാളെ ഇന്നൊരു കയറിയപ്പോഴാണത് ശ്രദ്ധയിൽ.
ഇന്നിവിടെ കുളിക്കാൻ വന്ന ഒരാളാണ് പറഞ്ഞത്. ആളാരാണെന്നൊന്നും പോലീസ് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു CI വിളിച്ച് പറഞ്ഞു, ഇതേപോലെ ഇങ്ങനെ ഒരു സ്കെൽട്ടൺ കിടക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് CI പിന്നെ ആൾക്കാരെ വിടുന്നത്, പോലീസിനെ ഇവിടെ വിട്ട് കാര്യങ്ങൾ നോക്കുന്നത്.
സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്നൊരു സ്ഥലമല്ലേ?
അപ്പോൾ സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അതാണ് നമുക്ക് ഒരു
ഇപ്പോൾ പോയതൊക്കെ.